എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിത്തുൽപാദനത്തിനെ കുറിച്ച് മൂന്ന് വീഡിയോ ഇട്ടിരുന്നു. അതിൽ ആദ്യം തന്നെ പി ഡി എ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത്, പിന്നെ പി ഡി എയിലേക്ക് ടിഷ്യൂ കൂണിൽ നിന്ന് എങ്ങനെയാണ് ടിഷ്യൂ കൾച്ചർ ചെയ്യുന്നതെന്ന് ഇട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ കൾച്ചർ ചെയ്തത് ടെസ്റ്റ് ട്യൂബ് വളർന്നത് ടെസ്റ്റ് ട്യൂബിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ വേറൊരു മാധ്യമത്തിലോട്ട്, അതായത് ചോളം, നെല്ല്, അങ്ങനെ ഞാൻ ട്രാൻസ്ഫർ ചെയ്തത് ചോളത്തിലേക്കാണ്. ചോളത്തിലേക്ക് എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യണത്, അങ്ങനെ മൂന്ന് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഈ ടെസ്റ്റ് ട്യൂബിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ചോളം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്ത് വരുന്നതെന്ന് അറിയണമല്ലോ. അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ഇടുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്. ചോളം നല്ല ചോളമായിരിക്കണം. ചോളം നന്നായിട്ട്, അത് കാരണം ചോളത്തിൻ്റെ ക്വാളിറ്റിയൊക്കെ അനുസരിച്ചെടുത്താണ് നമ്മുടെ വിത്തിൻ്റെ ക്വാളിറ്റി ഉണ്ടാവുക. അതുകൊണ്ട് ചോളത്തിൻ്റെ ക്വാളിറ്റി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചോളം നന്നായിട്ട് കഴുകി, നല്ലപോലെ കഴുകണം. നന്നായിട്ട് കഴുകി വാരി നമ്മൾ വേവിച്ച് എടുക്കണം. ചില ചോളം ഒന്ന് ഒരുപാട് ഹാർഡാണെങ്കിൽ ഒന്ന് കുതിർന്ന് രണ്ട് മൂന്ന് മണിക്കൂറൊന്ന് കുതിർത്തുന്ന നല്ലതാണ്. ഇപ്പോഴത്തെ ചോളം വളരെ പെട്ടെന്ന് വേവുന്ന ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ കുതിർത്ത് ഇടാനൊന്നും നോക്കുന്നില്ല, ഡയറക്റ്റ് തന്നെ നമ്മൾ വേവിക്കുകയാണ്. ചോളം വേവിച്ച് വേവിക്കലെന്ന് പറഞ്ഞാൽ അതിനും പ്രത്യേകതയുണ്ട്. ആ വേവ് കറക്റ്റായിരിക്കണം, വെന്ത് പോവരുത്, എന്നാൽ വേവാതിരിക്കരുത്. കാരണം വേവാതിരുന്നിട്ടുണ്ടെങ്കിൽ മൈസീലിയം നമുക്ക് ചോളത്തുമ്പോൾ പിടിച്ച പോലെയൊക്കെ തോന്നും, പക്ഷേ ശരിക്കും ഉള്ളിൽ നിന്ന്, ഈ ചോളത്തിൻ്റെ ഉള്ളിൽ നിന്ന് തുടങ്ങിയിട്ട് ന്യൂട്രീഷൻസ് വള വലിച്ചെടുത്ത് ചോളം വേവണമെങ്കിൽ ചോളം ഒരുവിധമൊക്കെ ഒരുവിധം ഒരു അമ്പത് ശതമാനത്തിനടുത്ത് വെന്തിരിക്കണം. തീരെ വേവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്ത് നല്ലതായിരിക്കും. നമുക്ക് സെയിൽ ചെയ്യാനൊക്കെ നോക്കുമ്പോൾ നല്ല വിത്തായിരിക്കും. കാരണം വിത്ത് നമുക്ക് ഒട്ടും ചിലരൊക്കെയൊക്കെ പറയാറുണ്ട് നമുക്ക് ഒറ്റ വിത്തും പോകാറില്ല, എല്ലാം പെർഫെക്റ്റായിട്ട് കിട്ടാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അത് വിത്ത് ഈ വേവൊക്കെ അന്നിത്തിരി പെർഫെക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ വിത്ത് പെർഫെക്റ്റ് നല്ല പോലെ ഇരിക്കും, പക്ഷെ ബെഡിൽ പിടിക്കൂല. ബെഡ് പിടിക്കണമെന്നുണ്ടെങ്കിൽ ചോളം ഒരു അമ്പത് ശതമാനമെങ്കിലും വെന്ത ചോളമായിരിക്കണം. എന്നാൽ വെള്ളം കൂടിപ്പോകാൻ പാടില്ല. നമ്മൾ അറക്കപ്പൊടി കൊണ്ട് ബെഡിടുന്ന പോലെ അല്ലെങ്കിൽ വൈക്കോൽ കൊണ്ട് ബെഡിടുന്ന പോലെയൊക്കെ തന്നെയാണ്. ജലാംശം കറക്റ്റായിരിക്കണം. അത് കൂടിപ്പോയാൽ ആ ഒരു ഒരു ഡ്രോപ്പ് പ്രശ്നം വന്നാൽ മതി, അത് വന്നാൽ പെട്ടെന്ന് കണ്ടാമിനേഷൻ ആവും. കാരണം സ്പോൺ പോലെയല്ല നമ്മൾ മദർ സ്പോണും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ വളരെ സോഫ്റ്റാണ്. കാരണം സ്പോണിലോട്ട് വരുമ്പോഴത്തേക്കും മൈസീലിയം ഒന്നും കൂടി ഹാർഡായി തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ടെസ്റ്റ് ട്യൂബിൽ നിന്നൊക്കെ നമ്മൾ എം എസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ സോഫ്റ്റ് ആയിരിക്കും. അങ്ങനത്തെ ഒക്കെ ടൈമിന് നമ്മൾ വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യാതെ മാത്രമാണ് ഇതൊക്കെ കറക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ചോളത്തിൻ്റെ വേവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഉണങ്ങൽ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കാൽസ്യം കാർബണേറ്റ് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുക്കറിൽ വെച്ചിട്ട് രണ്ടര മണിക്കൂർ വിസിൽ വന്നതിന് ശേഷം രണ്ടര മണിക്കൂർ രണ്ട് മണിക്കൂർ വേവിക്കണം. അത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഓഫ് ചെയ്തിട്ട് പിന്നെ ഒരു അരമണിക്കൂർ കൂടി അതിനകത്ത് ഇരുന്നതിന് ശേഷമാണ് നമ്മളത് എടുത്ത് നിരത്തി വെക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
അപ്പോൾ ആദ്യം തന്നെ ചോളം നല്ലപോലെ വാഷ് ചെയ്തെടുക്കുക. ഇത് ഈ ചോളത്തിലൊന്നും ഒരു കരടുമില്ല. ഇതൊക്കെ ചോളം ചിലപ്പോൾ വെള്ളത്തിലോട്ട് ഇടുമ്പോൾ കറുത്തിരിക്കും. അത് എനിക്ക് തോന്നുന്ന അവരെന്തെങ്കിലും കെമിക്കൽ, കാരണം ചോ മണ്ണൊന്നും ഇല്ലെങ്കിലും കറുത്തിരിക്കാറുണ്ട്.
വേണ്ട വേണ്ട.
എന്തെങ്കിലും കെമിക്കലൊക്കെ ചേർക്കുന്നതായിരിക്കാം ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കഴുകി നല്ലപോലെ വേവിക്കുക. വെന്ത് ഒരു നല്ലപോലെ തിളച്ചിടുമ്പോൾ നമ്മളത് കുറച്ചിടുക. എന്നിട്ട് പിന്നെ അത് വാരി നിരത്തിയിടുക. അതിന് വേണ്ടിയിട്ട് റൂം നന്നായിട്ട് ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് അതിനകത്തൊരു ഷീറ്റ് വിരിച്ച്, ഷീറ്റ് വെള്ള ഒരു വെള്ള കളർ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അത് വിരിച്ച് ചോളം നിരത്തി ഫാനിൻ്റെ ചുവട്ടിലിട്ട് ഒന്ന് അമ്പത് ശതമാനം ഈർപ്പം വരെ ആക്കിയെടുത്തിട്ടാണ് പിന്നെ കാൽസ്യം കാർബണേറ്റ് മിക്സ് ചെയ്ത് മുന്നൂറ് ഗ്രാം പാക്കിലാക്കിയിട്ട് എടുക്കുന്നത്. റൂമൊക്കെ നല്ല വൃത്തി ഉണ്ടായിരിക്കണം. നല്ലപോലെ വാഷ് ചെയ്ത് അതിനുശേഷം ഷീറ്റ് വിരിച്ച് ആ ഷീറ്റും ഡെറ്റോളൊക്കെ ഒഴിച്ചൊന്ന് തുടച്ച് എന്നിട്ട് വേണം അതിനകത്ത് ചോളം നിരത്തിയിടാനായിട്ട്. എന്നിട്ട് ചോളങ്ങൾ തമ്മിൽ കണ്ടിങ്ങനെ വേർപെട്ട് കിടക്കണം. എന്നാൽ വേവുകയും വേണം. കൂടുതൽ വെന്തുപോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇരിക്കില്ല, കുഴഞ്ഞു പോവും. വേവാതിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മൈസീലിയം പിടിക്കൂല. അതിൻ്റെ പുറത്തെ കോട്ടിങ്ങിൽ നിന്ന് മാത്രമേ മൈസീലിയം പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഉദ്ദേശിച്ച അത്രയും ഫലം കിട്ടിയെന്ന് വരില്ല. കാരണം മൈസീലിയം അതിൻ്റെ ന്യൂട്രീഷൻസൊക്കെ വലിച്ചെടുത്ത് മൈസീലിയം വളർന്നാലേ ഉള്ളൂ അത്രയും സ്ട്രോങ് ആയിട്ട് നമുക്ക് മൈസീലിയം കിട്ടുള്ളൂ. എന്നാൽ മാത്രമാണ് ആ വിത്തിന് ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്യണം. എല്ലാ ചോളത്തുമേ നന്നായിട്ട് മൈസീലിയം സോറി കാൽസ്യം കാർബണേറ്റ് പിടിച്ചിരിക്കണം. ആ വിധത്തിൽ വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. നല്ലപോലെ മിക്സ് ചെയ്യണം.
ഇത് പത്ത് കിലോ ചോളമാണ്. പത്ത് കിലോ ചോളം എടുത്ത് വേവിച്ച് ഉണക്കി എടുത്ത് കാൽസ്യം കാർബണേറ്റ് മിക്സ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അതിനുശേഷം നമ്മളത് മുന്നൂറ് ഗ്രാം കവറിലാക്കി വയ്ക്കും. ഇനി അത് എയറിൻ്റെ ഉള്ളിൽ ഇല്ലാത്ത വിധത്തിൽ സ്റ്റാപ്ലർ ചെയ്ത് അത് മടക്കി കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കും. കുക്കറിൽ ഏകദേശം ഒരു ഒരു ഇഞ്ചോളം, ഒരു ഇഞ്ച് കനത്തിൽ, ഒരു ഇഞ്ചിൽ കൂടുതൽ ഒഴിക്കാറുണ്ട് കേട്ടോ. ഇനി എങ്ങാനും നമ്മൾ ഓഫ് ചെയ്യാനെങ്ങാനും ഒരു ഇത്തിരി നേരം വൈകിപ്പോയാൽ അത് കത്തിപ്പോവാതിരിക്കണ കൊണ്ട് ഇത്തിരി കൂടി കൂടുതൽ വെള്ളം വയ്ക്കാറുണ്ട്. എന്നിട്ട് ഇതേപോലെ വയ്ക്കുക.
Kukuliii, kukuliii.
അതിനുശേഷം നന്നായിട്ട് ഒരു വിസിൽ വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അതുവരെ നല്ല വലിയ ഫ്ലെയിമിൽ തന്നെ ഇടുക. ഒരു വിസിൽ വന്ന് കഴിയുമ്പോൾ നമ്മളത് കുറച്ചിട്ടിട്ട് തീരെ സിമ്മിലാക്കാനും പാടില്ല കേട്ടോ. എപ്പോഴും ഒരു പ്രഷർ നിൽക്കണം അതിനകത്ത്, ആ വിധത്തിലായിരിക്കണം നമ്മൾ കുറച്ചിടേണ്ടത്. എന്നിട്ട് പിന്നെ രണ്ട് മണിക്കൂർ വരെ കഴിഞ്ഞിട്ടാണ് അത് ഓഫ് ചെയ്ത് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളതിൽ നിന്ന് എടുക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യം. ഇതുപോലെ രണ്ട് മണിക്കൂർ വെച്ച് വെന്ത് അതിൻ്റെ ചൂ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ പാക്കിലോട്ടാണ് ഞാൻ ടെസ്റ്റ് ട്യൂബിൽ നിന്ന് അത് പകർത്തിയത്. അപ്പോൾ വിത്തുൽപാദനം ചെയ്യുന്നവർക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും.